ഹലോ എല്ലാ കൂട്ടുകാർക്കും filmytechിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ plus one plus two കൂട്ടുകാർക്കായിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ എന്താണ് കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇംഗ്ലീഷ് സബ്ജക്റ്റിൻ്റെ വാല്യുവേഷൻ എങ്ങനെയായിരിക്കും, ലിബറലാണോ സ്ട്രിക്റ്റ് ആണോ plus one plus two കൂട്ടുകാർക്ക്? അപ്പോൾ അതാണ് ഇന്നത്തെ കണ്ടന്റ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനൊരു കാര്യം ആദ്യമേ പറഞ്ഞുതരാം. 10ാം ക്ലാസ് പോലെയല്ല plus one plus two എന്ന് വെച്ചാൽ വാല്യുവേഷൻ്റെ കാര്യത്തിൽ രണ്ടും ഡിഫറൻ്റ് ആണ്. 10ാം ക്ലാസ്സിൽ നല്ലോണം ഇളവ് കാണിക്കുമെങ്കിൽ അത് plus one plus ടുവിൽ അതിൽ ഇത്തിപ്പൂരം കുറയും. മനസ്സിലായോ? ആ ഇളവുകൾ കാണിക്കുന്നത് കുറയും. അപ്പോൾ അത് നിങ്ങളൊന്ന് ആദ്യം മനസ്സിൽ വയ്ക്കുക. രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇത് ലിബറലാണോ സ്ട്രിക്റ്റ് ആണോ വാല്യൂട്ട് ചെയ്യുന്നത്? ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. 10ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് ഗ്രാമർ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് വിഷയമാക്കില്ല ടീച്ചേഴ്സ്, നിങ്ങൾക്ക് മാർക്കിട്ട് തന്നു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ plus one plus ടുവിൽ വരുമ്പോൾ ടീച്ചേഴ്സ്, ചില ടീച്ചേഴ്സെങ്കിലും ഗ്രാമർ മിസ്റ്റേക്കുകളൊക്കെ നോക്കും. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രാമർ മിസ്റ്റേക്ക് plus one plus ടുവിൽ നന്നായിട്ട് നോക്കാറുണ്ട്. അതാണ് ടീച്ചേഴ്സ് 10ാം ക്ലാസ്സിൽ പറയുന്നത്, നിങ്ങൾ plus one plus two ഒക്കെ എത്തുമ്പോൾ ഗ്രാമർ മിസ്റ്റേക്ക് ഒക്കെ നോക്കുമെന്നും പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ കാര്യം മാത്രമേ ഇതിൽ പ്രശ്നമായിട്ട് വരുന്നുള്ളൂ. പക്ഷേ വാല്യുവേഷൻ സ്ട്രിക്റ്റ് ഒന്നുമല്ല, വാല്യുവേഷൻ ലിബറൽ തന്നെയാണ്. പിന്നെ ഗ്രാമർ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിക്കൊന്നും ഗ്രാമർ മിസ്റ്റേക്ക് നോക്കത്തില്ല. ഗ്രാമർ മിസ്റ്റേക്ക് ചെറുതായിട്ടൊക്കെ നോക്കും എന്നും പറഞ്ഞിട്ട് എല്ലാം വെട്ടി കളഞ്ഞങ്ങ് പോയല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നോക്കും, ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിനെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അത് തിരുത്തി തിരുത്തിയൊക്കെ പോകും. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എനിക്കറിയാം 10ാം ക്ലാസ് കഴിഞ്ഞ് വരുന്ന കൂട്ടുകാർക്ക് ഇംഗ്ലീഷൊക്കെ പഠിക്കാൻ കുറച്ച് പാടായിരിക്കും, എനിക്കറിയാം. അപ്പോൾ അത് ടീച്ചേഴ്സിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് വാല്യുവേറ്റ് ചെയ്യുന്ന സമയത്ത് ലിബറലായിട്ട് വാല്യുവേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളാരും പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എല്ലായിടത്തും ഞാൻ പറയുന്ന പോലെ തന്നെയാണ് നിങ്ങളെല്ലാം അറ്റൻഡ് ചെയ്ത് പോകാൻ ശ്രമിക്കണം. അതിലൂടെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു കാര്യമാണ്. ഈ ഇംഗ്ലീഷിൻ്റെ സംശയം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ കാര്യം നിങ്ങളുടെ കൂട്ടുകാരും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവനും കൂടെ ഒന്ന് അറിഞ്ഞോട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതിലേക്കും ബൈ.